ഹായ് ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ആ സ്കൂളിൽ വന്നതിന് ശേഷം ചായ കുടിക്കാൻ കേട്ടോ. ചായക്ക് പിന്നെ പഴം പുഴുങ്ങിയതാണ് കേട്ടോ. ലച്ചു പിന്നെ SPCന്റെ വീട്ടിലുള്ളതുകൊണ്ട് വന്നിട്ടില്ല, വൈകും കേട്ടോ. അപ്പോൾ ഞാൻ ചൂടാറാനൊന്നും കാത്തു നിന്നിട്ടില്ല, ഞാൻ വേഗം പഴം കഴിക്കുകയാണ്. ഞങ്ങൾക്ക് ഇന്ന് ഒരു സ്ഥലം വരെ പോവാണ്ട്, അപ്പം ഇന്ന് വേഗം നനയ്ക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ലച്ചുവിനൊന്നും കാത്തിക്കാതെ കേട്ടോ ചായ കുടിച്ചത്. അങ്ങനെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം എൻ്റെ വെണ്ട കുറച്ച് പറിക്കാനുണ്ട്. അപ്പം ഞാനത് പറിക്കാൻ വേണ്ടി പോയി. ഇതൊന്ന് രണ്ട് തവണ ഞാൻ പറിച്ചു. ഇതിനി അധികം മൂത്ത് കഴിഞ്ഞാൽ ഇനി ഇത് പറിക്കാൻ പറ്റൂല. അതുകൊണ്ടാണ് കേട്ടോ ഇന്ന് തന്നെ ഇത് പറിച്ചത്. വെണ്ടൊക്കെ ഉണ്ടായി വരുന്നേ ഉള്ളൂ. ഇനി ഇതിൽ എനിക്ക് വഴുതനയും മുളകും തൈയൊക്കെ വെക്കണം എന്നുണ്ട്. അങ്ങനെ എല്ലാ വെണ്ടിയും പറിച്ചെടുക്കുകയാണ്. ഇവിടെ പിന്നെ നല്ല വെയിലാണ്, അതുകൊണ്ട് തന്നെ ഇന്നും നനച്ചു കൊടുക്കണം. ഇതിനായാലും ചെരങ്ങവള്ളിക്കായാലും ഞാൻ ചാണകപ്പൊടി മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ അച്ഛന് പിന്നെ തൊടിയിൽ എന്തിട്ടായാലും അതിനൊന്നും രാസവളം ഇട്ട് ശീലമില്ല കേട്ടോ. ഇതവിടെ ചെരങ്ങമീൻ മുടിച്ചിലുണ്ടായിന്. ഇന്നാലത്തെ മുടിച്ചിലൊക്കെ ചീനി പോയിട്ടോ, അത് നനഞ്ഞിട്ടാ തോന്നുന്നു. പിന്നെ അവിടെ ഉണ്ടാവുന്നുണ്ട്. ഇന്ന് കിട്ടിയ വെണ്ട ഇത്രയാണ് കേട്ടോ. പിന്നെ വെണ്ടൊക്കെ പറിച്ചതിന് ശേഷം ഞാൻ കുറച്ചു നേരം നനച്ചു. പിന്നെ ഞങ്ങളെല്ലാവരും അമ്മമ്മേൻ്റെ വീട്ടിലേക്ക് പോകാൻ ഒരുങ്ങാണ്. അവിടെ ഞങ്ങളെ മുതുമുത്തശ്ശി വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ആ മുത്തശ്ശീനെ കാണാൻ വേണ്ടി പോവുകയാണ്. ഞങ്ങളെ പഴയ വീഡിയോ കണ്ടവർക്ക് അറിയാം, ഞങ്ങളെ 5 തലമുറ വീഡിയോയിലുണ്ട് ആ muthashi. അതിലും ഏറ്റവും വലിയ മുത്തശ്ശിയാണ് കേട്ടോ. ഇപ്പം രാത്രി 7 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വാതിൽ പൂട്ടി ഇറങ്ങുകയാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയിട്ടോ. ഞങ്ങൾ ചെന്നപ്പോൾ ആ muthashi റൂമിൽ കിടക്കായിരുന്നു. ഇവിടേക്ക് ഞാൻ വന്നിട്ട് 2-3 മാസമായിട്ടുണ്ട്. അതുകൊണ്ട് അമ്മമ്മ പറയാണ് ഞാൻ കുറച്ച് വലിപ്പം വെച്ചുന്ന്. ഈ മുത്തശ്ശീൻ്റെ കാലുമേലൊരു ചെറിയ മുറിവ് ഉണ്ടായിട്ടുണ്ട്. ആ ഉണങ്ങി വരുന്നുണ്ട്. പിന്നെ ആരോഗ്യമൊക്കെ പോയതിനോണ്ട് തന്നെ ഇരിക്കുന്നതിനെക്കാട്ടി ഇഷ്ടം കിടക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെ കണ്ടപ്പോൾ എണീക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛനും അമ്മയും കൂടി എണീച്ച് muthashi പിന്നെ ഞങ്ങളെ കണ്ടപ്പോൾ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചോദിച്ചറിയാം കേട്ടോ. കുറേ മാസങ്ങൾക്ക് മുന്നേ കണ്ടതല്ലേ. പ്രായം എത്ര ആയിണെങ്കിലും ഓർമ്മക്കുറവൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങളൊക്കെ വേഗം അറിയാം.
അമ്മേന്റെ കാട്ടകാലത്തിന് കിട്ടിയതല്ല.
ഇതുണ്ടല്ലേ ഇഷ്ടം പോലെ.
കൊണ്ടുവന്നതാണെന്നപ്പോ ആരെ കണ്ടു വലിയ സമ്പത്ത്.
അതിപ്പോ ഒരു വലുതായി വലുതായി വരികയല്ലേ.
പിന്നെ ഞങ്ങളെ കൂടെ ഡൈനിങ് ഹാളിൽ വന്നിരിക്കണം എന്ന് പറഞ്ഞപ്പോൾ അപ്പം കൈ പിടിച്ച് കൊണ്ടുപോയി ഇരുത്താണ്. മുത്തശ്ശിക്ക് പിന്നെ ഒറ്റയ്ക്ക് നടക്കാനൊക്കെ പേടിയാണ്, വീണ് പോകുമെന്ന് വിചാരിച്ചിട്ട്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും സഹായം വേണം.
പിന്നെ ആന്റിയമ്മ വത്തക്കൊക്കെ വെട്ടിക്കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി കഴിക്കുകയാണ്. മുത്തശ്ശീൻ്റെ പഴയ വീഡിയോസൊക്കെ കണ്ടിട്ട് ലച്ചുവിൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞു മുത്തശ്ശി എല്ലാവരും കാട്ടി സുന്ദരിയാണെന്ന്. അതൊക്കെ മുത്തശ്ശീൻ്റെ അടുത്ത് ലച്ചു പറയാണ്. അത് കേട്ടപ്പോൾ മുത്തശ്ശീൻ്റെ മൂത്ത മോൾക്ക് ചെറിയൊരു അസൂയ ഇല്ലാതില്ല. അത് സത്യം തന്നെയാണ് കേട്ടോ. ഇപ്പോഴും എല്ലാവരും കാട്ടി സുന്ദരി മുത്തശ്ശി തന്നെയാണ്. പിന്നെ ഞങ്ങളെ കൂടെ സെൽഫിയൊക്കെ എടുക്കാൻ നിൽക്കുകയാണ്. മുത്തശ്ശിക്ക് പിന്നെ ഫോട്ടോ എടുക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങളെ അമ്മമ്മേൻ്റെ വരെ മടിയൊന്നുമില്ല. കുറേ സമയം അവിടെ ഇരുന്നോണ്ട് തന്നെ പിന്നെ കിടക്കണം എന്ന് പറഞ്ഞു. അപ്പം പിന്നെ കിടക്കാൻ വേണ്ടി പോയി. പിന്നെ ചോറൊന്നും കഴിച്ചിട്ടില്ല, വത്തക്ക കഴിച്ചോണ്ട് തന്നെ. പിന്നെ നേരെ ഗുളിക കഴിച്ച് കിടന്നു. ഞങ്ങൾ പിന്നെ രാത്രി തന്നെ പോന്നിട്ടുണ്ട്.
പോവാണ്.
പോകാ.
ആയിക്കോട്ടെ.
അതിനൊക്കെ കൊടുക്കാൻ ഉസാറാ. അതിനൊക്കെ ഉസാറാ.
ഗുളിക ഗുളിക എപ്പളാ എടുക്കല്?
ഗുളിക കുടിച്ച്.
ഉച്ച.
അമ്മമ്മ, ഞങ്ങൾ പോയി.
അങ്ങനെ ഞങ്ങൾ ആന്റിയമ്മേനോടും അമ്മമ്മേനോടും യാത്ര പറഞ്ഞു പോന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഞങ്ങളെ കുഞ്ഞു വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.
ഞങ്ങൾ പോയി.
ഞങ്ങൾ പോയി.